ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വീട്ടിലെ ശല്യക്കാരായ പല്ലികളെ തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്പ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല്ലി മാത്രമല്ല, ചെറിയ പ്രാണികൾ, അതുപോലെ തന്നെ കോക്രോച്ചൊക്കെ വരില്ലേ, കൂറ പാറ്റ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതിനകത്ത് തുരത്താനുള്ള കിടിലൻ ടിപ്പ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിൽ ഇതുപോലെ നമ്മൾ പഴംപുളിയൊക്കെ മേടിച്ച് സൂക്ഷിക്കുന്നവരായിരിക്കും അല്ലേ. മിക്കത്തിലേക്ക് കുടപ്പുളി അങ്ങനെ ഇട്ടാലും മിക്ക സാമ്പാർ ഒരുവിധമൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പുളി തന്നെയാണ് ഇത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അങ്ങനെ അധികമൊക്കെ മേടിച്ചിട്ട് നമ്മളിതുപോലെ ഭരണികളിലൊക്കെ ഇട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് ചെള്ള് അതുപോലെ പുഴുക്കളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്, എല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലൊക്കെ ചിലരൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുമ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഹാർഡായി പോകില്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ പുറത്ത് സൂക്ഷിക്കുന്നതിന് കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ പെട്ടെന്ന് പുളി കേട് വരാതിരിക്കാനുള്ള ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ ഉണക്കമുളക് എടുത്തിട്ട് അതിൻ്റെ സീഡ്സ് ഉണ്ടാവില്ലേ, അത് ഞാൻ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ സൈഡിലേക്കൊക്കെ ഇട്ട് കൊടുക്കുക. എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് എത്താവുന്ന രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. മുകളിലിട്ട് കൊടുത്താലും മതി, കാരണം അതിൻ്റെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യില്ലെങ്കിലും പ്രാണികൾക്ക് പുഴുക്കൾക്ക് ആ ഒരു ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടുന്നതുകൊണ്ട് അതിൽ പല്ലികളോ പ്രാണികളോ അതുപോലെ തന്നെ പൂപ്പലോ ഒന്നും വരാതെ കുറേ നാൾ നമുക്ക് ഇതുപോലെ പുളി ഒരു വർഷത്തിന് മേലെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കൊതുകൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണല്ലേ. അപ്പോൾ മിക്ക വീട്ടിലും ഗുഡ് നൈറ്റ് അതുപോലെ തന്നെ കൊതുക് തിരികളൊക്കെ സൂക്ഷിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ടൈമിൽ ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും കൊതുക് തിരികളൊക്കെ മേടിച്ച് വെക്കാൻ. എൻ്റെ മോൾക്കൊക്കെ എന്ന് വെച്ചാൽ കയ്യിൽ പെട്ടെന്ന് റിയാക്ഷൻ ആവും. കയ്യിൻ്റെ മുട്ട് താഴേക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു തരം ഇത് പൊന്തണ പോലെ ഇങ്ങനെ നിറച്ച് പൊന്തി തകിടിച്ച് ഇരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കൊതുകുതിരിയൊക്കെ കയ്യിലില്ല എങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലുണ്ടായിരിക്കും ഇതുപോലെ ചന്ദനത്തിരികളുണ്ടായിരിക്കും അല്ലേ. ആ ചന്ദനത്തിരികൾ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന സാധനമാണ് വോസ്ലിന്, അതുപോലെ ലിപ് ബാം നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് നമുക്ക് ഈ ചന്ദനത്തിരിയുടെ മേളിലായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൊതുകുതിരി ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആവശ്യം വരികയാണ്, നമ്മളത് മറക്കുകയും ചെയ്തു മേടിക്കാൻ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ചന്ദനത്തിരി എങ്ങനെ കൊതുകിൻ്റെ തിരിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വോസ്ലിൻ എടുത്തിട്ട് ഇതിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ലിപ് ബാമായാലും തേച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ കത്തിക്കുന്ന ആ തുമ്പിൽ എൻ്റെ ആ ഒരു ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും ഇതുപോലെ ഇതേ കട്ടിയിൽ തന്നെ ഞാൻ കൈ കൊണ്ട് ഇതുപോലെ വെച്ച് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കത്തിച്ചിട്ട് കൊടുക്കാം.
കാരണം ഞാൻ എന്റെ ഭാഗം വിട്ടിട്ട് അവിടെ കത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ അതുള്ളത് കൊണ്ട് ആ ഒരു കോട്ടിങ് ഉണ്ടാവില്ല, പെട്ടെന്ന് കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ തീ കെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണ് വെക്കേണ്ടത് ചിങ്ങ തിരി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ചന്ദനത്തിരിയുടെ സ്മെല്ലും അതിൻ്റെ സ്മെല്ലും കൂടിയിട്ട് മിക്സായിട്ട് ശരിക്കും ഈ കൊതുകുകൾക്കൊക്കെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലാണ് വരിക. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കൊതുക് നാശിനിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. കൊതുക് തിരിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇല്ലാത്ത സമയത്തെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഉപകാരമായി നയിക്കുന്നു. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് പെട്ടെന്ന് അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്താലും കൊതുകുകൾ കയറും, എത്ര വാതിലൊക്കെ അടച്ചിട്ടാലും. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊതുക് തിരി ഇല്ലാത്തൊരു സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വിചാരിച്ചാൽ നമ്മളെ വീട്ടിലെല്ലാവരും ഡയറ്റ് ചെയ്യുന്നവരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ ഓട്സ് കഴിക്കുന്നവരാണല്ലേ. അപ്പോൾ ഓട്സ് കഴിക്കുന്നവർക്ക് ഉള്ളൊരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്. ഈ ഓട്സ് മേടിച്ചിട്ട് നമ്മൾ കുറച്ചധികം സൂക്ഷിക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പുറത്ത് സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്മെല്ല് വ്യത്യാസമൊക്കെ വരാറുണ്ട്. ചെറിയൊരു പൂപ്പൽ കുറേ നാൾ എടുക്കാണ്ടൊക്കെ വെക്കില്ല, നമ്മൾ ഉപയോഗിക്കാണ്ടായിട്ട് സൂക്ഷിച്ച് വെക്കുമ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവരാകുമ്പോൾ അങ്ങനെ പോവും. അതെല്ലാം നമ്മൾ രണ്ടോ മൂന്നോ ദിവസം വല്ലപ്പോഴും അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചെറിയൊരു സ്മെല്ല് വ്യത്യാസം വരും, നമ്മൾ തുറക്കാതെയോ അല്ലെങ്കിൽ ഉപയോഗിക്കാതെ ഇരിക്കുമ്പോൾ. അപ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്നവരാണെങ്കിലും നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്നവരാണെങ്കിലും ഓട്സ് ഇതുപോലെ പൂപ്പലോ അതുപോലെ സ്മെല്ല് വ്യത്യാസം ഒന്നും വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കാൽ സ്പൂണ് ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അധികം മേടിച്ച് വെക്കുമ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, അല്ലാത്ത പക്ഷേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാണ് സൂക്ഷിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ പാത്രത്തിൽ അടച്ച് വെക്കുന്ന പാത്രത്തിൽ വായി കിടക്കുന്ന ഒരു പാത്രത്തിൽ അടച്ചു കൊടുക്കരുത്, വെക്കരുത്. ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പാത്രത്തിൽ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഈ ഒരു സ്വല്പം ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് കുഴപ്പമില്ലാതെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മൾ തിരക്കിട്ടൊക്കെ എവിടേക്കെങ്കിലും പോകാനുള്ളൊരു ടൈമിലായിരിക്കും നമ്മൾ ഈ ചുരിദാറിൻ്റെ വള്ളിയുടെ പാൻറ് ഉണ്ടാവും. ഇപ്പോൾ ഒരുവിധം എലാസ്റ്റിക് പാൻറ്റാണ്, എന്നാലും ഇതില്ല അങ്ങനത്തെ ഉള്ളവരും ഉണ്ടാവും. അതുപോലെ അണ്ടർ സ്കേർട്ട് അങ്ങനെയൊക്കെ ധരിക്കുന്ന സമയത്ത് അതിൻ്റെ ആ വള്ളി നാടല്ലേ അതുള്ളിലേക്ക് പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ലേ? അല്ല, എനിക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, മറ്റുള്ള എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മൾ സൂചിയൊക്കെ വെച്ചിട്ടായിരിക്കും പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. അപ്പോൾ കുറേ നല്ല തിരക്കിട്ടിട്ട് നമ്മൾ ലാസ്റ്റ് വീട്ടിലുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇപ്പം പുറത്തേക്ക് ജോലിക്ക് പോകുന്നവരോ അങ്ങനെയൊക്കെ ടൈമിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന ടൈമിലായിരിക്കും ഇത് സംഭവിക്കുക. അങ്ങനെ സമയത്ത് തിരക്കിട്ടായിരിക്കും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെയുള്ളവർക്കൊരു ടിപ്പാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാനുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ സൂചിക്കാകുമ്പോൾ വളരെ കഷ്ടപ്പാടാണ് പെട്ടെന്ന് അതിലേക്കാക്കാൻ. അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാവരും വീട്ടിലുള്ളൊരു സാധനമാണ് ഇതുപോലെ പെണ്ണുകളുണ്ടാവില്ലേ, ആ പെണ്ണിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ആ വള്ളി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പണി കഴിഞ്ഞ് കിട്ടുകയും ചെയ്യും. വേഗം വേഗം നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. സൂചിയാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പതുക്കെ പതുക്കെ ആയിട്ട് വരുമ്പോൾ ടൈം ഒരുപാട് എടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് അപ്പുറത്തേക്ക് എത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ പെന്നിൻ്റെ വള്ളി നാട പെട്ടെന്ന് അപ്പുറത്തേക്ക് എത്തിക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പെട്ടെന്ന് പെട്ടെന്ന് ആക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇതേ കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. പേനയാകുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വള്ളി അപ്പുറത്തേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് പറ്റും. അധികം ടൈം ഒന്നും എടുക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ അപ്പോൾ നമുക്കത് എന്താ പറയുക, ആ ഭാഗത്തുനിന്ന് കെട്ടിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഉള്ളിൽ പോകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ പേനയുള്ളവരൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണല്ലോ പേന കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത വീഡിയോ നമ്മൾ മെയിൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ചെറിയ സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് യൂസ് ചെയ്യാത്ത പാത്രമാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയ അധികം ഉപയോഗിക്കാത്തൊരു പാത്രമാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് വെള്ളം വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് രണ്ടോ മൂന്നോ ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക. ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരും ചൂടാറാൻ നിൽക്കണ്ട, ചൂട്ട് കൊടുക്കണ തന്നെ ഇതിലേക്ക് ഒരു ചേർക്കാനുള്ള സാധനമാണ് വിക്സ്. അപ്പോൾ ചൂട്ട് കൊടുക്കണയാണ് ഈ വിക്സ് ആയാലും വോസ്ലിൻ ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് അതിലേക്ക് ആക്കി കിട്ടും. അപ്പോൾ നമുക്കൊരു സ്പൂണോ, ഇത് ഞാനൊരു കത്തി വെച്ചിട്ടാണ്, ഒരു പഴയ ഉപയോഗിക്കാത്ത കത്തിയാണ് കേട്ടോ. കാരണം സ്പൂണിലേക്ക് ആകുമ്പം നമുക്ക് അതിൻ്റെ സ്മെല്ല് പോകാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ചെറിയൊരു വെള്ളത്തിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ ഞാൻ ഇതേപോലെ വിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കി കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കലങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേ നന്നായി കലങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പേപ്പർ പീസ് ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലേക്കൊന്ന് മുക്കി കൊടുത്തിട്ട് പല്ലി പാറ്റ ഇതൊക്കെ വരേണ്ട സ്ഥലത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ആ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഭയങ്കര നമ്മളെക്കാളും ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു സ്മെല്ല് പല്ലികൾക്കും അതുപോലെ കോക്രോച്ച്, നമ്മൾ ചെറിയ ചെറിയ പ്രാണികൾക്ക് ഉറുമ്പുകളൊക്കെ വരാതിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്കൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഈ പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടേക്കാണോ നമുക്ക് ഇത് പല്ലികളുടെ പാറ്റകളുടെ ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്തേക്ക് നമുക്ക് ഇത് ഈ പേപ്പർ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുക. ഇത് ഉണങ്ങിയാൽ പോലും ഇത് ഭയങ്കര സ്മെല്ലുണ്ടായിരിക്കും. നമുക്കത് ഫീൽ ചെയ്തില്ലെങ്കിലും ശരിക്കും ആ പ്രാണികൾക്കും പല്ലികൾക്കും ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഉണങ്ങി അതിൻ്റെ സ്മെല്ല് നമുക്ക് തീരെ ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഇതുപോലെ സ്പ്രേ ആയിട്ടോ ഇതുപോലെയൊക്കെ പേപ്പറിലാക്കിയിട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് എവിടേക്കാണ് വെച്ച് കൊടുക്കേണ്ടത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. കൂടുതലായിട്ട് പല്ലിയുടെ ശല്യമൊക്കെ ഇവിടെ കാണുന്നത് ഇത് ഗ്യാസിൻ്റെ ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി ജോലികളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പോണ സമയത്ത് ഇതുപോലെ ഒന്ന് കടലാസിൽ മുക്കി പേപ്പറിൽ മുക്കിയിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. തുള്ളി വെള്ളവും 2 ഗ്രാമ്പു കുറച്ച് വിക്സും ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് ചെടുക്കാവുന്ന ടിപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതുപോലെ പരിപ്പ് പയറുവർഗ്ഗങ്ങൾ എല്ലാ ഇതുമൊക്കെ സൂക്ഷിക്കുന്ന ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ ഉള്ളിലൊക്കെ കോക്രോച്ചുകൾ പല്ലികളൊക്കെ ഉണ്ടാവാറുണ്ട്, ചെറിയ പ്രാണികൾ ഒക്കെ വരാറുണ്ട്, അല്ലെ ചിലന്തികൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഇതിലൊന്ന് മുക്കിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്മെല്ലുണ്ടെങ്കിൽ നമുക്ക് അവിടേക്കൊന്നും ഈ പ്രാണികളൊന്നും വരില്ല കേട്ടോ. പല്ലികളൊന്നും കടക്കാനായിട്ട് ശ്രമിക്കില്ല. അതിപ്പോൾ ബാക്കിയുള്ള വെള്ളം ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അപ്പോൾ അതിലേക്ക് ആക്കി കൊടുക്കുക. അപ്പം ഞാൻ ഈ വെള്ളം ഇതിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂടിക്ക് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേറൊരു ക്യാപ്പിട്ടിട്ടാണ് അടച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതുപോലെ മോൾ ഭാഗത്തൊക്കെ ക്ലോക്കിൻ്റെ സൈഡുകൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ആക്കി കൊടുക്കുമ്പോൾ സ്പ്രേ ബോട്ടിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം ശരിക്കുള്ള സ്പ്രേയുടെ ഒരു ഇതൊക്കെയാണെങ്കിൽ ഇത് കേട് വന്നുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇതുപോലെയുള്ള ഫോട്ടോകൾ, ഇതുപോലെ തോട്ട്സ് എഴുതിയ ആയത്തുൽ കുർസിക്ക് എഴുതിയൊരു ഫോട്ടോ ആണ്. അതുപോലെ തന്നെ ക്ലോക്കുകളുടെ ഇടയിലൊക്കെ ഈ പല്ലികളൊക്കെ മുട്ടിയിട്ടിട്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ പല്ലികളൊക്കെ അധികം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് സ്പ്രേ ബോട്ടിലാകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ക്ലോക്കിൻ്റെ അടിവശത്തായിട്ടും അതുപോലെ തന്നെ ഇതുപോലെ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് അടിയിൽ ഭാഗത്തൊക്കെ ആയിട്ടൊന്നും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പല്ലികളുടെ പാറ്റകളുടെ ശല്യമൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവിടേക്ക് നോക്കുമ്പോൾ താഴെയൊക്കെ ഈ ടൈലിൻ്റെ എഡ്ജിലൊക്കെ ചെറിയ ചെറിയ പല്ലിക്കാട്ടങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. കളറൊന്നും ഒട്ടും പിടിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങൾ വെക്കുന്ന ഇതുണ്ടാവല്ലോ ഈ സ്റ്റാൻഡ്, അതിൻ്റെ അവിടെയൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ സിങ്ങിൻ്റെ സൈഡുകളിലൊക്കെ ഇതുപോലെ പല്ലികൾ കൂറകളൊക്കെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നമുക്കിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പെട്ടെന്ന് പണി കഴിയാവുന്ന ഒരു ടിപ്പല്ല, എല്ലാവരും വീട്ടിലുണ്ടാവുന്നതാണ് വിക്സും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.